2022 April 22, Burnley, England. അന്ന് രണ്ട് കുട്ടികളുടെ അമ്മയായ കാറ്റി കെനിയൻ എന്ന 33 വയസ്സുകാരിയെ ബേൺലിയിലെ പാഡിഹാം എന്ന സ്ഥലത്ത് വെച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. ഡിവോഴ്സിന് ശേഷം മക്കളുമായി തനിച്ച് താമസിച്ചു വരുന്ന കാറ്റി മക്കളെ ഉപേക്ഷിച്ചു പോവുകയാണെന്ന് അമ്മയ്ക്ക് മെസ്സേജ് അയച്ചതിനു ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നു. എന്നാൽ തന്റെ മകൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് കാറ്റിയുടെ അമ്മയ്ക്കറിയാമായിരുന്നു. അവരാ മെസ്സേജ് പലതവണ വായിച്ചു നോക്കുകയും അതിലെ ഒരു തെറ്റ് കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. പിന്നീട് ലങ്കൺഷയർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ആരായിരുന്നു കാറ്റി കെനിയൻ? അവരുടെ കൊലയാളിയെ പോലീസ് എങ്ങനെയാണ് കണ്ടെത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1983 ഇംഗ്ലണ്ടിലെ ലങ്കൺഷയർ കൗണ്ടിയിലുള്ള ബേൺലി എന്ന പട്ടണത്തിലാണ് കാറ്റി കെനിയൻ ജനിച്ചത്. അവൾക്ക് രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളെ പോലെയായിരുന്നു പെരുമാറിയിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ ദയയും സഹായമനസ്കതയും കൂടുതലുള്ള പെൺകുട്ടിയായിരുന്നു കാറ്റി. സഹായം ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള ആളായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെയാണ് വളർന്നു വലുതായപ്പോൾ ഒരു സാമൂഹിക പ്രവർത്തകയായി കാറ്റി മാറിയത്. എന്നാൽ അവളുടെ വിവാഹ ജീവിതം പരാജയമായിരുന്നു. രണ്ട് കുട്ടികളുണ്ടായതിനു ശേഷമാണ് ഭർത്താവ് കുടുംബത്തെ ഉപേക്ഷിക്കുന്നത്. അവർ ലീഗലി ഡിവോഴ്സ് ആയെങ്കിലും അദ്ദേഹം ഇടയ്ക്കിടെ കുട്ടികളെ കാണാൻ മാത്രമായി വരാറുണ്ടായിരുന്നു. പക്ഷേ ഡിവോഴ്സ് ആയത് മുതൽ കാറ്റിയാണ് കുട്ടികളുടെ എല്ലാ ചിലവുകളും നോക്കിയിരുന്നത്. ഒരു സാമൂഹിക പ്രവർത്തകയ്ക്ക് ലഭിക്കുന്ന വരുമാനം അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും തികയുന്നില്ലായിരുന്നു. പക്ഷേ കാര്യങ്ങൾ എത്ര കഠിനമായിരുന്നാലും തന്റെ കുട്ടികൾക്കാവശ്യമായത് ഉറപ്പാക്കാൻ കാറ്റി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. അങ്ങനെയിരിക്കെ അവരുടെ ജീവിതത്തെ മൊത്തത്തിൽ കീഴ്മേൽ മറിച്ച ആ ദിവസം കടന്നു വരുന്നു. 2022 ഏപ്രിൽ 22. അന്ന് രാവിലെ കാറ്റി തന്റെ പതിവ് ദിനചര്യകളിൽ മുഴുകുകയും കുട്ടികളെ റെഡിയാക്കി സ്കൂളിലേക്ക് അയക്കുകയും ചെയ്യുന്നു. എല്ലാം നോർമലായിരുന്നു. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം, അതായത് ഉച്ചയോടെ, കാറ്റി കെനിയന്റെ അമ്മയ്ക്ക് അവളിൽ നിന്നും വിചിത്രമായ ഒരു മെസ്സേജ് ലഭിക്കുന്നു. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്നും തൽക്കാലം ഇപ്പോൾ കുട്ടികളെ ഉപേക്ഷിച്ച് ഞാനൊന്നും മാറി നിൽക്കുകയാണ് എന്നുമാണ് കാറ്റിയുടെ മെസ്സേജ്. ഇങ്ങനെയൊരു മെസ്സേജ് കണ്ടതും അമ്മ അവളെ വിളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കോൾ നേരെ വോയിസ് മെയിലിലേക്കാണ് പോയത്. അപ്പോഴാണ് അവർ ശരിക്കും പേടിച്ചു തുടങ്ങിയത്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാറ്റി ആങ്സൈറ്റി ഡിസോർഡറുമായി മല്ലിടുകയാണെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. പ്രധാനമായും അവളുടെ ജീവിതത്തിലെ എല്ലാ സമ്മർദ്ദങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കുട്ടികളെ ഉപേക്ഷിച്ചു പോവാൻ തീരുമാനിച്ചു എന്നുള്ളത് മാത്രം അവളുടെ അമ്മയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അവരുടനെ കാറ്റിയുടെ മറ്റു സഹോദരിമാരുമായി ബന്ധപ്പെടുന്നു. അവരും ആ മെസ്സേജ് വിശ്വസിച്ചില്ല. കാരണം കാറ്റി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അവരുടനെ കാറ്റിയുടെ വീട്ടിലെത്തി. കുട്ടികൾ രണ്ടുപേരും സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. വീട് പൂട്ടിക്കിടക്കുന്നു. കാറ്റിയുടെ കാർ ഗാരേജിൽ കാണുന്നില്ല. ഇതോടെ അവർ സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നു. കാറ്റിയുടെ ഫോണും ഹാൻഡ് ബാഗും ഒഴികെയുള്ള മറ്റെല്ലാ സാധനങ്ങളും ആ വീടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ വീടിനകത്ത് സംശയിക്കത്തക്കതായി ഒന്നും കാണുന്നില്ല. അത്യാവശ്യം വേണ്ട രേഖകളും സാധനങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് കാറ്റി നാടുവിട്ടു എന്നുള്ളത് വിശ്വാസയോഗ്യമല്ല. കാറ്റി എന്തോ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന് അവളുടെ അമ്മയ്ക്കും സഹോദരിമാർക്കും തോന്നാൻ തുടങ്ങുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാറ്റിയുടെ കുട്ടികൾ സ്കൂളിൽ നിന്നും വീട്ടിലെത്തി. വിഷമത്തോടെയാണ് കുട്ടികൾ അവിടെ എത്തിയത്. കാരണം അവർക്കും അമ്മയിൽ നിന്ന് വിചിത്രമായ ചില മെസ്സേജുകൾ ലഭിച്ചിരുന്നു. മെച്ചപ്പെട്ട അമ്മയാകാൻ തനിക്ക് സമയം ആവശ്യമാണെന്നും അതിനാൽ കുറച്ചുകാലം നമ്മളിനി കാണില്ല എന്നും കാറ്റി മക്കൾക്കയച്ച മെസ്സേജിൽ പറയുന്നു. കൂടാതെ താനില്ലാത്തതിനാൽ അച്ഛൻ്റെ കൂടെ പോയി താമസിക്കാനും കാറ്റി മക്കളോട് പറയുന്നുണ്ട്. ആ മെസ്സേജ് കൂടി വായിച്ചതോടെ ഇത് കാറ്റി ടൈപ്പ് ചെയ്ത മെസ്സേജാണോ എന്ന് അവളുടെ അമ്മയ്ക്കും സഹോദരിമാർക്കും സംശയമായി. ഒന്നാമത് ആ മെസ്സേജ് ടൈപ്പ് ചെയ്തിരിക്കുന്ന ശൈലി അവളെ പോലെയല്ല. അതുകൂടാതെ രണ്ട് മെസ്സേജുകളിലും നിരവധി സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഉണ്ടായിരുന്നു. കാറ്റി ഒരിക്കലും അത്തരം തെറ്റുകൾ വരുത്തില്ല എന്നുള്ളത് അവരുടെ സംശയം വർദ്ധിപ്പിക്കുന്നു. ഇതേ സമയം കാറ്റിയുടെ മകന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഒരു മെസ്സേജ് വന്നു കിടക്കുന്നത് അവൻ ശ്രദ്ധിക്കുന്നു. കാറ്റിയുടെ മുൻ കാമുകനായിരുന്ന ആൻഡ്രൂ ബർഫീൽഡാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാറ്റി ഡേറ്റ് ചെയ്തിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ആ മെസ്സേജിൽ കാറ്റി ഒരു ക്ലിനിക്കിൽ പോയി തിരിച്ചെത്തുന്നതുവരെ അവളുടെ നായയെ നോക്കാൻ തന്നോട് ആവശ്യപ്പെട്ടതായും എന്നാൽ വളരെ നേരമായിട്ടും കാറ്റി തിരിച്ചെത്തിയില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കാറ്റിയുടെ അമ്മയ്ക്കും സഹോദരിമാർക്കും ആ മെസ്സേജ് വളരെ വിചിത്രമായി തോന്നുന്നു. കാരണം ഇരുവരും വളരെ കാലമായി ഡേറ്റിംഗിലായിരുന്നുവെങ്കിലും അതൊരിക്കലും നോർമലായ ഒരു ബന്ധമായിരുന്നില്ല. അവർക്കിടയിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ വരുന്നത് പതിവായതോടെ ഇരുവരും ബ്രേക്കപ്പ് ആയതുമാണ്. അതിനാൽ തന്നെ കാറ്റി വീണ്ടും അവന്റെ വീട്ടിലേക്ക് പോയി എന്നുള്ളതും അതേക്കുറിച്ച് സ്വന്തം അമ്മയോടോ കുട്ടികളോടോ ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളതും വിശ്വാസയോഗ്യമല്ല. ഇതോടെ കാറ്റിയുടെ സഹോദരിമാരിലൊരാൾ ആൻഡ്രൂവിന്റെ നമ്പറിലേക്ക് വിളിക്കുന്നു. എന്നാൽ അവൻ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കഥയാണ് പറഞ്ഞത്. രാവിലെ മുഴുവൻ ജോലി സ്ഥലത്തായിരുന്നതിനാൽ ഇന്ന് ഞാൻ കാറ്റിയെ കണ്ടില്ല എന്നാണ് ആൻഡ്രൂ അവളോട് പറഞ്ഞത്. എന്നാൽ ഉച്ചയ്ക്ക് 2 മണിയോടെ കാറ്റി അവളുടെ കാർ തന്റെ വീട്ടിൽ കൊണ്ട് നിർത്തുകയും കാർ കീയും ബാങ്ക് കാർഡും വീട്ടിലെ മെയിൽ ബോക്സിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തനിക്ക് മെസ്സേജ് അയച്ചതായും അയാൾ പറഞ്ഞു.
പക്ഷേ നിങ്ങൾ ബ്രേക്കപ്പ് ആയതല്ലേ, പിന്നെ എന്തിനാണ് അവളുടെ ബാങ്ക് കാർഡ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് കാറ്റിയുടെ സഹോദരി ചോദിക്കുന്നു. ആങ്സൈറ്റി ഡിസോർഡറുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കായി ഞാൻ കാറ്റിക്ക് 6000 പൗണ്ട് കടമായി നൽകിയിരുന്നു. ആ പണം തിരികെ നൽകാനാണ് കാറ്റി അവളുടെ ബാങ്ക് കാർഡ് തന്റെ വീട്ടിൽ വെച്ചിട്ട് പോയത് എന്നും കാർ തന്റെ വീട്ടിൽ നിർത്തിയത് എന്തിനാണെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് ആൻഡ്രൂ മറുപടിയായി പറഞ്ഞത്. ആൻഡ്രൂ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് മനസ്സിലായതോടെ കാറ്റിയുടെ സഹോദരി അവളുടെ കാമുകനെയും വിളിച്ച് ആൻഡ്രൂവിന്റെ വീട്ടിലേക്ക് നേരിട്ട് പോകുന്നു. അവരവിടെ എത്തിയ സമയത്ത് ആ വീടിന് പുറത്ത് കാറ്റിയുടെ കാർ നിർത്തിയിട്ടിരിക്കുന്നത് കാണുന്നു. കാറിനകത്ത് കാറ്റിയുടെ പേഴ്സും മറ്റ് സ്വകാര്യ വസ്തുക്കളും കൂടി കണ്ടതോടെ അവരുടെ സംശയം വർദ്ധിച്ചു. അവരുടനെ കോളിംഗ് ബെല്ലടിച്ച് ആൻഡ്രൂ പുറത്തു വരുന്നതും കാത്തു നിൽക്കുന്നു. പക്ഷേ അയാൾ ഡോർ തുറക്കാൻ വിസമ്മതിക്കുകയും അവരോട് തിരിച്ചു പോവാൻ പറയുകയും ചെയ്യുന്നു. കാറ്റിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അയാൾക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അത് അന്വേഷിക്കാനെത്തിയ തങ്ങളോട് തീരെ സഹകരിക്കുന്നതുമില്ല. ഇത് അവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ആൻഡ്രൂ കാറ്റിയെ എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ള സംശയം ബലപ്പെട്ടതോടെ ഡോർ തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊളിക്കുമെന്ന് കാറ്റിയുടെ സഹോദരി കാമുകൻ ഭീഷണിപ്പെടുത്തുന്നു. ഇത് കേട്ടതോടെ ആൻഡ്രൂ പോലീസിന് വിളിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ലങ്കൺഷയർ പോലീസ് ആ വീടിന് മുന്നിലെത്തുന്നു. അവരാദ്യം കാറ്റിയുടെ സഹോദരിയുമായാണ് സംസാരിച്ചത്. കാറ്റിയുടെ തിരോധാനത്തെക്കുറിച്ച് അവൾ പോലീസുകാരോട് പറയുന്നു. അതുപോലെ കാറ്റിയുടെ പേഴ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി അവളുടെ കാർ ആൻഡ്രൂവിന്റെ വീടിന് മുന്നിൽ നിൽക്കുന്നതും കാണിച്ചു കൊടുക്കുന്നു. ഇതോടെ പോലീസ് ഉദ്യോഗസ്ഥർ ആൻഡ്രൂവിനോട് പുറത്തു വരാൻ ആവശ്യപ്പെട്ടു. അവൻ പുറത്തു വന്നെങ്കിലും ഫോണിലൂടെ പറഞ്ഞ അതേ കഥ അയാൾ പോലീസുകാരോടും ആവർത്തിക്കുന്നു. എന്നാൽ ആ സ്റ്റോറി വിശ്വസിക്കാതിരുന്ന പോലീസുകാർ അയാളുടെ വീടും വാനുമെല്ലാം പരിശോധിക്കുന്നതിനുള്ള അനുമതി ചോദിക്കുന്നു. ഒരു മടിയും കൂടാതെ ആൻഡ്രൂ ഓക്കെ പറഞ്ഞത് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി. പോലീസുകാരുടെ പരിശോധനയിൽ സംശയാസ്പദമായ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിന്നും പോകുന്നു. പക്ഷേ അവർ കാറ്റിയുടെ സഹോദരിയോടും കാമുകനോടും സ്റ്റേഷനിൽ വന്ന് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് നൽകാൻ പറഞ്ഞിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കാറ്റിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുന്നു. കാറ്റിയുടെ തിരോധാനത്തിന് പുറകിൽ ആൻഡ്രൂ ആണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. കാരണം അയാളുടെ വീട്ടിൽ നിന്നുമാണ് അവളുടെ കാറ് കണ്ടെത്തിയത്. ഇതോടെ ആ വീടിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലെ മുഴുവൻ ദൃശ്യങ്ങളും അവരെടുത്തു. ഏപ്രിൽ 21-ന്, അതായത് കാറ്റിയെ കാണാതാവുന്നതിന്റെ തലേ ദിവസം അവൾ ആൻഡ്രൂവിന്റെ വീട്ടിലേക്ക് കാറിൽ വന്നിട്ടുണ്ട്. അവൾ അവന്റെ വാനിലേക്ക് കയറുന്നതും അവനെ ചുംബിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അന്ന് അസാധാരണമായി ഒന്നും നടന്നിട്ടില്ല. എന്നാൽ പിറ്റേന്ന് രാവിലെ 9:20-ന് നടന്ന കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞുവിട്ടതിനു ശേഷം കാറ്റി നേരെ വന്നത് ആൻഡ്രൂവിന്റെ വീട്ടിലേക്കാണ്. 9:20-ന് അവൾ ആ വീട്ടിലെത്തുമ്പോൾ ആൻഡ്രൂ അവിടെ തന്നെയുണ്ടായിരുന്നു. എന്നാൽ കാറ്റിയുടെ സഹോദരിയോടും പോലീസ് ഉദ്യോഗസ്ഥരോടും ആൻഡ്രൂ പറഞ്ഞത് ഇങ്ങനെയല്ല. കാറ്റി അവളുടെ കാർ വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ഞാൻ ജോലി സ്ഥലത്തായിരുന്നു എന്നാണ് അയാൾ പറഞ്ഞത്.
കാറ്റി ആ വീട്ടിലേക്ക് വരുന്നതും കാറിൽ നിന്നിറങ്ങുന്നതും ആൻഡ്രൂവിന്റെ വാനിന്റെ പാസഞ്ചർ സീറ്റിൽ കയറുന്നതും ആൻഡ്രൂ ആ വാനുമായി പുറത്തേക്ക് പോകുന്നതുമെല്ലാം ആ CCTV ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. പോലീസ് ഉടൻ തന്നെ ആ വാൻ പോയ ദിശയിലുള്ള എല്ലാ ട്രാഫിക് ക്യാമറകളും പരിശോധിക്കുന്നു. ആ വാൻ ആദ്യം മക്ഡൊണാൾഡ്സിന്റെ ഒരു റെസ്റ്റോറന്റിൽ നിർത്തി, പിന്നീട് ഹൈവേയിലേക്ക് കയറി. അവസാനത്തെ ദൃശ്യങ്ങളിൽ ആ വാൻ ഹൈവേയിൽ നിന്നും ഒരു ഉൾഗ്രാമത്തിലേക്ക് പോകുന്ന റോഡിലേക്ക് തിരിയുന്നതും ശേഷം ഒരു വനപ്രദേശത്തേക്ക് കയറിപ്പോകുന്നതും കാണാം. അതിനുശേഷം മണിക്കൂറുകളോളം ആ വാൻ CCTVകളിൽ നിന്നും അപ്രത്യക്ഷമായി. പക്ഷേ പിന്നീട് അത് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. വന്ന വഴിയെ തന്നെ ആ വാൻ തിരികെ പോയി. എന്നാൽ ഇത്തവണ ആ വാനിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആൻഡ്രൂ ബർഫീൽഡ് ആയിരുന്നു. ഇതോടൊപ്പം കാറ്റിയുടെ ഫോണിന്റെ ലൊക്കേഷൻ ഡാറ്റയും പോലീസ് ശേഖരിക്കുന്നു. ആ ഫോണിന്റെ പാതയും ആ വാൻ സഞ്ചരിച്ച അതേ വഴിയിലൂടെ തന്നെയായിരുന്നു. എന്നാൽ ലൊക്കേഷൻ ഡാറ്റയനുസരിച്ച് ആൻഡ്രൂ അവന്റെ വാനുമായി വീട്ടിലേക്ക് തിരികെ പോകുമ്പോഴും കാറ്റിയുടെ ഫോൺ ആ വാനിൽ തന്നെയുണ്ടായിരുന്നു. പിന്നീട് കാറ്റിയുടെ അമ്മയ്ക്കും കുട്ടികൾക്കും അവളുടെ ഫോണിൽ നിന്നും മെസ്സേജുകൾ വന്ന സമയം പോലീസ് പരിശോധിച്ചു. അത് ആൻഡ്രൂ തനിച്ച് വീട്ടിലെത്തിയതിനു ശേഷമുള്ള സമയമായിരുന്നു. ലൊക്കേഷൻ ഡാറ്റ വെച്ച് ആ സന്ദേശങ്ങൾ അയച്ചത് അയാളുടെ വീട്ടിൽ നിന്നാണെന്നും വ്യക്തമാവുന്നു. ഇങ്ങനെ എല്ലാ തെളിവുകളും ആൻഡ്രൂ ബർഫീൽഡിന് എതിരായതോടെ പോലീസ് അയാളെ ചോദ്യം ചെയ്യാനായി വീണ്ടും ആ വീട്ടിലെത്തി. അതിശയകരമെന്ന് പറയട്ടെ, അപ്പോഴും അയാൾക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ആൻഡ്രൂ അയാളുടെ പഴയ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇതോടെ പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. സ്റ്റേഷനിൽ വെച്ച് ഡിറ്റക്റ്റീവ്സ് അയാളെ മാറി മാറി ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ അയാൾ പൂർണ്ണ നിശബ്ദനായി. ഒരു അഡ്വക്കേറ്റ് ഇല്ലാതെ ഇനി ഞാൻ സംസാരിക്കില്ല എന്ന് അയാൾ ഉറപ്പിച്ചു പറയുന്നു. ഇതേസമയം ആൻഡ്രൂവിന്റെ വാൻ കാറ്റിയുമായി കയറിപ്പോയ വനപ്രദേശത്ത് വലിയ തോതിലുള്ള തിരച്ചിൽ നടത്താൻ പോലീസ് തീരുമാനിക്കുന്നു. അത് അത്ര നിസാര കാര്യമല്ല. ഏകദേശം 25 സ്ക്വയർ കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന വനപ്രദേശമാണത്. എന്നിട്ടും അവർ നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെ രംഗത്തിറക്കി തിരച്ചിൽ ആരംഭിക്കുന്നു. തെർമൽ ഇമേജിംഗ് സൗകര്യമുള്ള ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, പ്രത്യേക ഉപകരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ മുങ്ങൽ വിദഗ്ധരടങ്ങിയ ഒരു സംഘത്തെയും ആ വനത്തിനകത്തെ അരുവികളിൽ തിരച്ചിലിനിറക്കി. സന്നദ്ധ പ്രവർത്തകരും ആ തിരച്ചിലിൽ പങ്കുചേർന്നു. ഇതോടെ കാറ്റിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആ നഗരം കണ്ട ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനങ്ങളിൽ ഒന്നായി മാറി. പക്ഷേ അത്രയും മാൻ പവർ ഉണ്ടായിരുന്നിട്ടും ആ വലിയ വനപ്രദേശം കവർ ചെയ്യാൻ അത് പര്യാപ്തമായിരുന്നില്ല. ഈ സമയത്താണ് ആ വനത്തിനകത്ത് ഒരു സ്ഥലത്ത് ആൻഡ്രൂവിന്റെ കാർ മണിക്കൂറുകളോളം നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്ത് വന്നത്. ഇതോടെ ആ വാൻ നിർത്തിയിട്ട സ്ഥലത്തിന് ചുറ്റുമുള്ള 5 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലേക്ക് തിരച്ചിൽ ചുരുങ്ങി. എന്നിട്ടും കാറ്റിയെക്കുറിച്ചുള്ള ഒരു സൂചനയും ലഭിച്ചില്ല. ഇതേ തുടർന്ന് ഡിറ്റക്റ്റീവ്സ് ആൻഡ്രൂവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുന്നു.
ഇത്തവണ അവർ ശേഖരിച്ച CCTV ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും അവരവന് കാണിച്ചു കൊടുത്തു. വസ്തുതകൾ മനസ്സിലാക്കിയപ്പോൾ അയാൾ കഥ മാറ്റി. താനും കാറ്റിയും വനത്തിനകത്ത് ഒരു ക്യാമ്പിങ്ങിന് പോയതാണ് എന്നും അവിടെ വെച്ചുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് ഞാൻ ദേഷ്യപ്പെട്ട് തിരിച്ചു വരികയായിരുന്നു, പിന്നീട് കാറ്റിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ് അയാൾ മൊഴി മാറ്റുന്നു. പോലീസ് ആൻഡ്രൂവിന്റെ മൊഴി വിശ്വസിക്കാൻ തയ്യാറായില്ല. പക്ഷേ അവർക്കപ്പോഴും കാറ്റിയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു സൂചനയും ലഭിച്ചില്ല എന്നതായിരുന്നു മറ്റൊരു പ്രശ്നം. ഇതോടെ ആൻഡ്രൂ ബർഫീൽഡും കാറ്റി കെനിയനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതലറിയാനായി പോലീസ് കാറ്റിയുടെ അമ്മയുടെയും സഹോദരിമാരുടെയും വിശദമായ മൊഴിയെടുക്കുന്നു. 3 വർഷം മുൻപാണ് കാറ്റി ആൻഡ്രൂ ബർഫീൽഡിനെ പരിചയപ്പെട്ടത്. 51 വയസ്സുള്ള അയാൾക്ക് ആദ്യ വിവാഹത്തിലുള്ള 2 കുട്ടികളുണ്ടായിരുന്നു. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ജോലി ചെയ്തിരുന്ന ആൻഡ്രൂ തുടക്കത്തിൽ നല്ല രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. എന്നാൽ പിന്നീടാണ് അയാളുടെ സ്വഭാവം മാറാൻ തുടങ്ങിയത്. കാറ്റിയെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ അയാൾ ആഗ്രഹിച്ചു. അവൾ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ചിന്തിക്കണമെന്ന് പോലും പറഞ്ഞു കൊടുക്കുന്നത് ആൻഡ്രൂ ആയിരുന്നു. ഓൾറെഡി ആങ്സൈറ്റി ഡിസോർഡർ മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്ന സ്ത്രീയാണ് കാറ്റി. അതിനോടൊപ്പം ആൻഡ്രൂ നൽകുന്ന മാനസിക സമ്മർദ്ദം കൂടിയായതോടെ അവളുടെ അസുഖം വർദ്ധിച്ചു. ഒടുവിൽ ആൻഡ്രൂ തന്നെ അവളുടെ ചികിത്സയ്ക്ക് പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. കാറ്റി അതിന് സമ്മതിച്ചു. എന്നാൽ ദിവസങ്ങൾ കടന്നുപോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ വഷളായി. വഴക്കുകൾ നാൾക്കുനാൾ വർദ്ധിച്ചു വന്നത് പതിവായതോടെ അവരുടെ ബന്ധം തകർന്നു. കാറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രേക്കപ്പ് ഒരു ഭാരം ഒഴിഞ്ഞു പോകുന്നത് പോലെയായിരുന്നു. പക്ഷേ ആൻഡ്രൂവിനെ സംബന്ധിച്ചിടത്തോളം അത് അവന് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു. അവർ ബ്രേക്കപ്പ് ആയതിന് തൊട്ടു പിന്നാലെ ആരോ തന്റെ കാറിന്റെ ടയറുകൾ നശിപ്പിച്ചതായി കാറ്റി കണ്ടെത്തി. അത് ആൻഡ്രൂ ആണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അവൾ ഒരിക്കലും പോലീസിൽ പരാതി നൽകിയില്ല. കാറ്റി മിസ്സിംഗ് ആവുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആൻഡ്രൂവിന് 6000 പൗണ്ട് കടം കൊടുക്കാനുണ്ടെന്ന് കാണിച്ച് കോടതിയിൽ നിന്നും അവൾക്കൊരു നോട്ടീസ് ലഭിച്ചു. അത് അയാൾ അവളുടെ ചികിത്സയ്ക്കായി ചിലവഴിച്ച തുകയാണ്. കാറ്റിയാണെങ്കിൽ തന്റെയും തന്റെ കുട്ടികളുടെയും അടിസ്ഥാന ചെലവുകൾ വഹിക്കാൻ പോലും പാടുപെടുന്ന സമയമായിരുന്നു അത്. അത്രയും പണം എങ്ങനെ കണ്ടെത്തുമെന്ന് അവൾക്ക് ഒരു ഐഡിയയുമില്ലായിരുന്നു. ഇത് കാറ്റിയുടെ ആങ്സൈറ്റി ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. എല്ലാറ്റിനുമുപരി അവൾക്ക് ആൻഡ്രൂ ബർഫീൽഡിനെ ഭയമായിരുന്നു. അമ്മയ്ക്കയച്ച ഒരു മെസ്സേജിൽ എനിക്കയാളെ ഭയമാണെന്നും തന്നെ അയാൾ ഉപദ്രവിക്കുമെന്ന് ഉറപ്പാണെന്നും എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ആൻഡ്രൂവിനെക്കുറിച്ച് പോലീസിൽ അറിയിക്കണമെന്നും അവൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാറ്റി മിസ്സിംഗ് ആവുന്നതിന് ഒരു മാസം മുൻപ് ആൻഡ്രൂ അവളെ വീണ്ടും കാണുകയും നിന്നെ കോടതി കയറ്റിയതിൽ തനിക്ക് വിഷമമുണ്ട് എന്നും ഉടൻ തന്നെ കേസ് പിൻവലിക്കുമെന്നും വാക്കുകൊടുത്തിരുന്നു. അതുകൂടാതെ തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ എല്ലാ മോശം പ്രവൃത്തികൾക്കും ക്ഷമ ചോദിച്ച ആൻഡ്രൂ താൻ മാറാൻ ആഗ്രഹിക്കുന്നുവെന്നും നമുക്കിടയിലെ ബന്ധം പഴയതുപോലെ തുടരണമെന്നും കാറ്റിയോട് പറഞ്ഞിരുന്നു.
എന്നാൽ അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞതിന്റെ അടുത്ത ദിവസം തന്നെ പണം തിരികെ വാങ്ങുന്നതിനായി അയാൾ കുറച്ച് ഗുണ്ടകളെ വിട്ട് കാറ്റിയെ ഭീഷണിപ്പെടുത്തി. അവളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ അയാൾ ആഗ്രഹിച്ചു. ഇതെല്ലാം അവളുടെ മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും അവളെ കൂടുതൽ തന്നെ ആശ്രയിപ്പിക്കാനുമുള്ള അയാളുടെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. കോടതി വിധി റദ്ദാക്കാൻ താനിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും എന്നാൽ അത് സങ്കീർണമാണെന്നും സമയമെടുക്കുമെന്നും പറഞ്ഞ് അയാൾ വീണ്ടും കാറ്റിയെ വിശ്വസിപ്പിച്ചു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് കാറ്റിയെ കാണാതായത് എന്നാണ് അവളുടെ അമ്മയും സഹോദരിമാരും പോലീസുകാരോട് പറഞ്ഞത്. ഇതേസമയം വനത്തിനകത്ത് തിരച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നെങ്കിലും പോലീസുകാർക്ക് കാറ്റിയെക്കുറിച്ചുള്ള ഒരു സൂചനയും ലഭിച്ചില്ല. പക്ഷേ ഒടുവിൽ അവർക്കൊരു ബ്രേക്ക് ത്രൂ ലഭിക്കുന്നു. തദ്ദേശവാസിയായ ഒരു വ്യക്തി നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. കാറ്റിയെ കാണാതായതിന് അടുത്ത ദിവസം ആൻഡ്രൂ തന്റെ വീട്ടിലേക്ക് വരികയും വീടിന് മുന്നിലുള്ള ട്രാഷ് can clean ചെയ്തിട്ട് എത്ര ദിവസമായെന്ന് ചോദിക്കുകയും ചെയ്തു. ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാൾ ഇങ്ങനെ ചോദിച്ചതിൽ അദ്ദേഹത്തിന് അസ്വാഭാവികതയൊന്നും തോന്നിയിരുന്നില്ലെങ്കിലും പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് ആൻഡ്രൂവിന്റെ ഫോട്ടോസ് വാർത്തകളിൽ ഇടം പിടിച്ചതോടെയാണ് അയാൾ പോലീസുകാരോട് ഈ കാര്യം വെളിപ്പെടുത്തിയത്. ഉടനെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ആ വീടിന് മുന്നിലെത്തി ട്രാഷ് can പരിശോധിക്കുന്നു. ദിവസങ്ങളായി അതിനകത്തെ വേസ്റ്റ് നീക്കം ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തിയത് അവർക്ക് ആശ്വാസം നൽകി. അതിനകത്തുണ്ടായിരുന്ന വേസ്റ്റുകൾ മുഴുവൻ പുറത്തെടുത്ത് പരിശോധിച്ചതോടെ അവർക്കൊരു ബാഗ് ലഭിക്കുന്നു. ചോര പുരണ്ട ആ ബാഗിനകത്ത് കാറ്റിയുടെ ചെരുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. DNA പരിശോധനയിൽ ആ രക്തം കാറ്റിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി, കാറ്റി കൊല ചെയ്യപ്പെട്ടു. ഇതേ തുടർന്ന് ആൻഡ്രൂവിനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തീരുമാനിക്കുന്നു. ഇതറിഞ്ഞതോടെ ആൻഡ്രൂ ബർഫീൽഡ് വീണ്ടും മൊഴി മാറ്റി. എന്നാൽ ഇത്തവണ അയാളുടെ മൊഴി ഞെട്ടിക്കുന്നതായിരുന്നു. ക്യാമ്പിങ്ങിന് പോയ സമയത്ത് അവർ മഴു എറിഞ്ഞ് മരത്തിൽ കൊള്ളിക്കുന്ന ഒരു ഗെയിം കളിക്കാൻ തീരുമാനിച്ചു എന്നും അങ്ങനെ ആൻഡ്രൂ മഴു എറിയുന്നതിനിടയിൽ കാറ്റി പെട്ടെന്ന് ഇടയ്ക്കു കയറുകയും ഇതോടെ അവളുടെ തലയുടെ പുറകിൽ മഴു തറച്ചു കയറുകയും അതിനെ തുടർന്ന് കാറ്റി മരണപ്പെടുകയുമായിരുന്നു എന്നാണ് അയാളുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കാറ്റി മരണപ്പെട്ടതോടെ ഞാൻ ശരിക്കും പേടിച്ചു എന്നും ഓൾറെഡി കാറ്റിക്കെതിരെ ഞാൻ കേസ് കൊടുക്കുകയും അവളുമായി വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നതിനാൽ ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് ആ ഡെഡ് ബോഡി ഞാൻ കാട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നും അയാൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ ആ ഡെഡ് ബോഡി കുഴിച്ചിട്ട സ്ഥലം പോലീസ് തിരച്ചിൽ നടത്തുന്ന വനപ്രദേശത്തായിരുന്നില്ല. അത് ആൻഡ്രൂ ബെർഫീൽഡിന്റെ പാരൻസിന്റെ വീടിനടുത്തുള്ള മറ്റൊരു വനപ്രദേശത്തായിരുന്നു. ആ സ്ഥലം അയാൾ പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ അവിടെ ഒരു ഡെഡ് ബോഡി കുഴിച്ചിട്ടതിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ആ നിലം മിനുസമാർന്നതും സ്വാഭാവികമായും കാണപ്പെട്ടു. പോലീസുകാർക്ക് അവിടെ കുഴിക്കാൻ തന്നെ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. കാരണം ഒരു മരത്തിനടുത്തായിരുന്നു ആ സ്ഥലം. ആ മരത്തിന്റെ വലിയ വേരുകൾ തടസ്സമായതോടെയാണ് അവിടെ കുഴിയെടുക്കാൻ പ്രയാസം അനുഭവപ്പെട്ടത്.
അങ്ങനെ മണിക്കൂറുകൾ നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിൽ കാറ്റിയുടെ ഡെഡ് ബോഡി ആഴത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മരങ്ങളുടെ വേരുകളുടെ അടിയിൽ കിടക്കുന്നതായി പോലീസ് കണ്ടെത്തി. പിന്നീട് ആ കുഴി എത്ര സങ്കീർണമാണെന്ന് ഒരു ഭൂമിശാസ്ത്ര വിദഗ്ധൻ വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയൊരു കുഴി ഒരാൾ ഒറ്റയ്ക്ക് കുഴിക്കണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടിവരും. കാരണം വേരുകൾക്കൊന്നും കാര്യമായ കേടുപാടുകൾ വരുത്താതെ വളരെ സൂക്ഷിച്ച് മണ്ണിനെ പാളികളായി വേർതിരിച്ച് ശരിയായ ക്രമത്തിലാണ് കുഴിച്ചിരിക്കുന്നത്. അതിനാൽ ആൻഡ്രൂ ഒറ്റയ്ക്കാണിത് ചെയ്തതെങ്കിൽ തീർച്ചയായും അയാൾ ദിവസങ്ങളോളം ഇതിനുവേണ്ടി സമയം കണ്ടെത്തിയിട്ടുണ്ടാവുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ആൻഡ്രൂ പറഞ്ഞതുപോലെ ഇത് അപ്രതീക്ഷിതമായി നടന്നൊരു അപകടമല്ല, വെൽ പ്ലാൻഡ് മർഡറാണ്. കാറ്റിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായതോടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി. മഴുവെറിഞ്ഞ പരശുരാമന്റെ കഥയൊക്കെ പൂർണ്ണമായും തകർന്നു. തലയ്ക്കടിയേറ്റാണ് കാറ്റി മരിച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ തവണയല്ല, 12 തവണയാണ് കാറ്റിയുടെ തലയിൽ ശക്തമായ അടിയേറ്റിരിക്കുന്നത്. അതായത് അവളെ കൊല്ലാൻ വേണ്ടി തന്നെ അടിച്ചതാണെന്ന് വ്യക്തം. അങ്ങനെ കാറ്റിയെ കൊലപ്പെടുത്തിയ കേസിൽ ആൻഡ്രൂ ബർഫീൽഡ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. കുറ്റം തെളിയിക്കാൻ പര്യാപ്തമായ തെളിവുകളെല്ലാം ലഭിച്ചതോടെ പ്രോസിക്യൂഷൻ വിചാരണയ്ക്ക് തയ്യാറെടുത്തു. തന്നെ പിരിയാനുള്ള കാറ്റിയുടെ തീരുമാനമാണ് ആൻഡ്രൂവിന്റെ പ്രകോപനത്തിന് കാരണമെന്നും അതാണ് കൊലപാതകത്തിൽ അവസാനിച്ചത് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. 2022 നവംബറിലാണ് വിചാരണ ആരംഭിച്ചത്. വെറും 3 ദിവസത്തിനുള്ളിൽ പ്രതി കോടതിയിൽ കുറ്റസമ്മതം നടത്തിയതോടെ വിചാരണ നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കി കേസിലെ ശിക്ഷ വിധിക്കുന്നു. ജീവപര്യന്തം തടവാണ് ആൻഡ്രൂ ബർഫീൽഡിന് കോടതി ശിക്ഷയായി വിധിച്ചത്. 32 വർഷത്തിനു ശേഷം മാത്രമേ പരോൾ ലഭിക്കാൻ സാധ്യതയുള്ളൂ. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.